ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, Pattambi and Shoranur.
Koppam ഗ്രാമപഞ്ചായത്തിൽ നടന്ന കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഫുട്ബോൾ മത്സരത്തിലുണ്ടായ ആക്രമണ സംഭവങ്ങൾ ഏതാനും ചില മദ്യപന്മാരായ സാമൂഹ്യദ്രോഹികൾ ഉണ്ടാക്കിയ ബോധപൂർവമായ സംഭവങ്ങളാണെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് സാരഥികൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കളിക്കിടെ പന്ത് എടുത്തുകൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തടയാൻ ചെന്ന സംഘാടക സമിതി അംഗം സിജിദാസിനെ മാരകായുധങ്ങളുമായി ബോധപൂർവം ആക്രമിക്കുകയായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. പരിക്കേറ്റ വ്യക്തി പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷൊർണൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതായും കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പന്ത്, ഗ്രൗണ്ടിലുണ്ടായിരുന്ന പന്ത് ഒരു മദ്യപിച്ച് വളരെ മോശമായ ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു വിദ്വാൻ ഈ പന്ത് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സംഘാടക സമിതി അംഗമായ സജിൻ ദാസ് ആ പന്ത് ഇയാളെ നിന്ന് വാങ്ങി വെച്ചപ്പോൾ ഇയാൾക്കെതിരെ വളരെ അസഭ്യവർഷം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യവർഷം പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കാൻ വന്നപ്പോൾ അങ്ങനെ അയാൾ ഇയാളെ ഉപദ്രവിക്കുകയാണ്, ഈ സംഘാടക സമിതി അംഗത്തെ. അതിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അയാളെ തള്ളി മാറ്റി. അതിൻ്റെ ഭാഗമായി അയാളും അയാളുടെ ജ്യേഷ്ഠൻ, അയാളുടെ ജ്യേഷ്ഠൻ്റെ മകൻ ഉൾപ്പെടെ വലിയ ഈ കയ്യിലിടുന്ന മാരകമായ ആയുധങ്ങളുമായി വന്ന് ഈ സംഘാടക സമിതി അംഗത്തെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോഴേക്കും ഞങ്ങളവിടെ ചെന്ന് തടുത്തു. പക്ഷേ ആ സമയം കൊണ്ട് ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഈ ഫുട്ബോൾ മത്സരവുമായി യാതൊരുവിധ കച്ചറയോ പ്രശ്നങ്ങളോ ഇല്ലാതെ നല്ല രീതിയിലാണ് അവസാനിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ലഹരിക്കടിമപ്പെട്ട ചില സാമൂഹ്യ ദ്രോഹികൾ ആണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തിയത്. നമ്മൾ ഈ പരിക്ക് പറ്റിയ സംഘാടക സമിതി അംഗത്തെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുകയും അനന്തര ചികിത്സകളൊക്കെ നടത്തി വരികയാണ്. ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരായി ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ തന്നെ ഡിവൈഎസ്പിക്ക്, ഷൊർണൂർ ഡിവൈഎസ്പിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ശക്തമായി നടപടിയെടുക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ലഹരി വിപത്തിനെതിരെ പഞ്ചായത്ത് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി ബോധവൽക്കരണം നടത്തുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത പഞ്ചായത്ത് president T Unnikrishnan, vice president Beena, മെമ്പർമാരായ ടി വി വത്സല, കെ വേലായുധൻ എന്നിവർ അറിയിച്ചു.
നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചില സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ സമൂഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കൊപ്പത്ത് തന്നെ നമ്മുടെ എവിടെ ചെന്നാലും ശരി, ഇപ്പോൾ കൊപ്പത്ത് ദേശോത്സവം നടക്കുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ കേരളോത്സവം നടക്കുകയാണ്. ഇങ്ങനെ പൊതുപരിപാടികൾ നടക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതീകമാണ് ആ പരിപാടി വിജയിപ്പിക്കുക. അത് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ വന്ന് കള്ളും കുടിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് വന്ന് അവിടെ തകർക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരം ശക്തികൾക്കെതിരായി ഒരു വിട്ടുവീഴ്ചയില്ലാതെ വലിയ രീതിയിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇത് പൊതുജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം പൊതുശല്യക്കാർക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.